മലബാർ ഗോൾഡ് ഉടമ ഫൈസലിക്കയുടെ ഗൃഹപ്രവേശനത്തിന് ആദിലയും നൂറയും അതിഥിയായി എത്തിയിരുന്നു. എന്നാൽ അവരെ ഒരുപക്ഷെ ഫൈസലിക്ക നേരിട്ട് വിളിച്ചതായിരിക്കില്ല, പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് ആയിരിക്കും ഇവരെ അതിഥികളായി വിളിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഈ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചാ വിഷയമാവുകയും ഒരുപാട് നെഗറ്റീവ് വന്നതിന് ശേഷം ഫൈസലിക്ക തന്റെ സോഷ്യൽ മീഡിയകളിലൂടെ ഷെയർ ചെയ്ത ഒരു പോസ്റ്റ് കാണാം. ആ പോസ്റ്റിന്റെ ഉള്ളടക്കം നോക്കാം. എന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നും നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തിരുന്നു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിലെ സദാചാരങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമങ്ങളിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണം മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിലും ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. എന്തായാലും പ്രോഗ്രാമിന് വിളിച്ചു, ഇനി അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്തായാലും അവർ പ്രോഗ്രാമിന് വന്നു, പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു. അതിനുശേഷം അവരെ ഡിഗ്രേഡ് ചെയ്യുന്ന തരത്തിലുള്ള ഇത്തരത്തിലൊരു പോസ്റ്റിന്റെ ആവശ്യകത ഉണ്ടായിരുന്നോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കുക. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ ഫോളോ ചെയ്യൂ.